ഈ പുണ്യരാത്രിയിൽ നമുക്ക് ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ വിശ്രമിക്കാം. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട ആ അതിമനോഹരമായ സംരക്ഷണവും ദൈവത്തിൻ്റെ കൈകളിലേക്കുള്ള സമർപ്പണവും നമ്മെ സുരക്ഷിതരാക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ നമുക്ക് ദൈവത്തിൻ്റെ കാവൽ തേടാം. സ്വർഗത്തിലെ എൻ്റെ ദൈവമേ, ഈ പുണ്യരാത്രിയിൽ ഞാൻ എൻ്റെ ജീവനും ഹൃദയവും നിൻ്റെ കൈകളിൽ സമർപ്പിക്കുന്നു. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ നിൻ്റെ വാഗ്ദാനം പറയുന്നത് പോലെ, അവനെ ഞാൻ മോചിപ്പിക്കും, ഞാൻ അവനെ ഞാൻ അവനെ മോചിപ്പിക്കും, ഞാൻ അവനെ ഉയർത്തും, കാരണം അവൻ എൻ്റെ നാമം അറിഞ്ഞിരിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞാൻ ഭയപ്പെടുകയില്ല, കാരണം നീ എന്നെ നിന്റെ ചിറകിൻ്റെ തട്ടിൽ മറയ്ക്കുന്നു. പ്രത്യക്ഷമായും മറഞ്ഞും വരുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും നീ എന്നെ സംരക്ഷിക്കും. കണ്ണീരുള്ള ഈ രാത്രിയിൽ എൻ്റെ കണ്ണീർ പുഞ്ചിരിയാക്കും. എൻ്റെ ഉറക്കം ദൈവിക സമാധാനത്തിലാകട്ടെ. നിന്റെ കൈകൾ എൻ്റെ മീതെ വിരിപ്പിൻ. ഈ രാത്രിയെയും എനിക്കുള്ള എല്ലാം ഞാൻ നിന്റെ കൈകളിലേക്ക് വിട്ടുതരുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.